ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നല്ല അടിപൊളി പായസം എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ ഇന്ന്
കുട്ടികളുടെ അല്ലറ ചില്ലറ ജോലികൾ എങ്ങനെ കുട്ടികൾ എടുക്കണം, നമ്മൾ എടുപ്പിക്കേണ്ടത് എങ്ങനെ, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വിരുന്നുകാർ വരുമ്പോൾ മുരിങ്ങാക്കറി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ ഇല്ലേ, അത് ഉൾപ്പെടുത്തുന്നുണ്ട്. മുരിങ്ങാക്കറിയാണ് ഏറ്റവും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കാരണം വിറ്റാമിൻ എ, സി എന്നിവയാണ് മുരിങ്ങയിലുള്ളത്. അത് ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ണിന്റെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ്.
അല്ലെങ്കിൽ
ഇരുമ്പുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. വിറ്റാമിന് വിറ്റാമിൻ ഇരുമ്പുണ്ട്, അയണ് അയണുണ്ട്, ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഊർജത്തിന്റെ ഒരു കലവറ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പിന്നെ കാൽസ്യത്തിന്റെ ഒരു ഉറവിടം. അതുകൊണ്ട് തന്നെ എള്ളുബലത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് മുരിങ്ങയില കഴിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഉസ്താദുമാരെയൊക്കെ ചിലവുണ്ടാവുമല്ലോ വീട്ടിൽ, ചിലവുണ്ടാകുമ്പോൾ എല്ലാ വീട്ടിൽ നിന്നും കാണാം ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് എന്നും അവർക്കാണെങ്കിൽ തിന്ന് തിന്ന് ചടച്ചിട്ടും ഉണ്ടാവും. അങ്ങനത്തെ ഒരു സമയത്ത് നമ്മൾ എന്താക്കുക, മുരിങ്ങാക്കറി താളിപ്പ് ഇലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താകും എന്താകും നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നാറുണ്ട്. ആരും ഉണ്ടാക്കാറില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു വരുന്നത്. ഇതുപോലെ കുട്ടികളെ കൊണ്ട് നമുക്ക് ജോലി എടുപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്താണ്, എൻ്റെ മൊബൈലാണ് അവർ ചോദിക്കുന്നത്. അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടിയിട്ട് മൊബൈൽ തരണമെങ്കിൽ നിങ്ങൾ അല്ലറ ചില്ലറ ജോലി എടുക്കണം എന്ന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം എന്താക്കും, മൊബൈലിന് കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലും അവർ പെട്ടെന്ന് ജോലി ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു സാധനം കൊടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് വൈകിട്ട് കൊടുക്കുമ്പോൾ അതോളം അവരെന്താക്കും, ജോലി ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മൊബൈലിന് വേണ്ടിയുള്ള ജോലിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മളെ
നേരെ തിരിച്ചത് ചെയ്ത് നോക്കാം. മൊബൈൽ തന്നിട്ട് നീ ജോലി ചെയ്യുമോന്ന് ചോദിച്ചു നോക്കൂ, ഒറ്റ ഒന്നാണ് ജോലി ചെയ്യൂല എന്നാണ് പറഞ്ഞു വേണം. മൊബൈലിൽ കുറേ ടൈം അങ്ങോട്ട് കളിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓലെ കയ്യും കാലും പിടിച്ചിട്ട് വേണം ആ മൊബൈലൊന്ന് നമ്മളെ കയ്യിലാക്കണമെങ്കിൽ. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ആദ്യം ജോലി ചെയ്യിപ്പിക്കുക, എന്നിട്ട് കുറച്ച് നേരം മൊബൈൽ കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇവിടെ പിന്നെ കുട്ടികൾക്ക് അല്ലറ ചില്ലറ ജോലികളൊക്കെ അറിയാനുള്ള സാധ്യതയുണ്ട്.
താല്പര്യം കൂടുതലാണ്.
ഇവിടെ ഇവർക്ക് തീർച്ചയായിട്ടും അപ്പം ചുടാനും മുട്ട പൊരിച്ചെടുക്കാനും അതുപോലെ വെണ്ടക്ക പൊരിച്ചെടുക്കാനും അങ്ങനെ അല്ലറ ചില്ലറ റെസിപ്പികളൊക്കെ ഉണ്ടാക്കാനും ഇവർക്ക് അറിയാമെന്നാണ് പറഞ്ഞു വേണത്.
അതുകൊണ്ട് തന്നെ
പ്രൈമറി പഠിക്കുന്ന കുട്ടിക്കോ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കോ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കോ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കോ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കൊക്കെ ഇവിടെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നാണ് പറഞ്ഞു വേണത്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താകും, നമുക്ക് എന്തെങ്കിലും അസുഖം വരുന്ന സമയത്ത് കുട്ടികളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ അവർക്കറിയില്ല എന്ന് അവർ പറയില്ല. കാരണം ഇത് നേരത്തെ കാലത്ത് പഠിച്ചതുകൊണ്ട്. അപ്പോൾ ചോറെങ്ങനെ കുക്കറിൽ നിന്ന് ഊറ്റിയെടുക്കുക. കുക്കറിൽ ചോറ് വെക്കണതാണ് ഏറ്റവും നല്ലത്. കുറേ ചോറ് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് ഇനി ഞാൻ കണ്ടിട്ടുള്ള ഒരു കാഴ്ച എന്നുള്ളത്. കുക്കറിൽ നമ്മൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് ചോറ് വെക്കുക. അരി ഇടുമ്പോൾ തന്നെ കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് എന്താക്കുക, പച്ചവെള്ളം പാരരുത്. ഊറ്റിയെടുക്കുന്ന സമയത്ത് ആ നേരെ ആ വെള്ളത്തിൽ തന്നെ ഊറ്റിയെടുക്കുക. പച്ചവെള്ളം പാർന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ചോറ് കേടായി പോകാനുള്ള സാധ്യത ഉണ്ട്. റേഷൻ അരി ആണെങ്കിലും ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഊറ്റിയെടുക്കുക. കുക്കറിൻ്റെ വിസിലിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചോറ് ചൂടോടുകൂടി ഊറ്റിയെടുക്കുക. എന്നിട്ട് കുക്കർ തന്നെ തട്ടിയിട്ട് എന്താക്കുക, കുക്കർ അടച്ചു വെക്കുകയാണെങ്കിൽ കുറേ നേരം ചൂടോടുകൂടി നിൽക്കും, കുറേ നേരം കേടാകാതെ നിൽക്കും എന്നാണ് പറഞ്ഞു വരുന്നത്.
മറ്റൊരു കുക്കറിൽ ഞാൻ സേമിയ പായസമാണ് ഉണ്ടാക്കണേ. എങ്ങനെ എളുപ്പത്തിൽ സേമിയ പായസം ഉണ്ടാക്കാന്നുള്ളതും കൂടി ഉൾപ്പെടുത്തട്ടെ ഞാൻ. ഇപ്പം നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് കുക്കറിൽ ഉണ്ടാക്കാൻ നല്ലത്. ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പായസം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കനം കുറഞ്ഞ സേമിയാണ് നല്ലത്, അതാണ് ടേസ്റ്റ്. അതുകൊണ്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ നന്നാക്കിക്കോളി.
ഒരു വിസിൽ വന്നിട്ട് നമുക്ക് ഓഫാക്കി എടുക്കാം.
നല്ല പുയിക്കളുണ്ടോ മീനെ?
ഇവിടെ എന്താ ഇവർക്ക് എന്താ ജോലി നോക്കാം,
പുയ്യ ഞങ്ങൾ കഴിഞ്ഞിനി
എവിടെ കുയ്യ്?
ഇവരോട് ചോദിക്കാം നമുക്ക്
പോയി
ഇതിക്ക് നല്ലോണം
അഭിപ്രായങ്ങൾ.
ആയി പോണ്ടല്ലോ.
നോക്കണം കേട്ടോ.
ഇതൊന്നും തന്നല്ലോ, പോയിക്കളല്ലോ.
എന്ത്?
ഇതൊന്നും പോയിക്കളല്ലോ.
ഏ, അതൊക്കെ ചെത്തി ഒഴിവാക്കണം. എനിക്ക് കത്തി കൊണ്ട് ചെത്താൻ കഴിയുമോ?
കത്തിട്ടാ
കത്തി രണ്ടാൾക്ക് കത്തിയോട് കളിക്കണ്ട, കത്തി വേണ്ട.
കത്തിയോട് രണ്ടും മുറിച്ചാലാണ്.
എൻ്റെ കയ്യിന് പറ്റുവേ. തണ്ടുമ്പോ മുറിച്ചില്ല, അങ്ങനെ പൊട്ടിച്ചാ മതി കുഞ്ഞേ.
ഞാൻ ഈ പറഞ്ഞോ, കത്തിയോട് മുറിച്ചാൽ ഞാൻ മുറിച്ചതാ.
നിങ്ങൾ ആദ്യം ചെയ്യണല്ലത്.
ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചാൽ മതിടാ.
കുഞ്ഞിതിപ്പോ വരുവേ, നിങ്ങളിങ്ങനെ കളിച്ചു നിൽക്കുമ്പോത്തിന് ഞാൻ മുരിങ്ങാക്കറി ഉണ്ടാക്കട്ടോട് വരുമ്പോത്തിന് കേട്ടോ.
തൊണ്ടിട്ട് ആ പഞ്ഞിമുട്ടായി പോയി പോകും.
ആ ആയിക്കോട്ടെ, എന്റെ കുട്ടി ഞാനും എടുക്കാട്ടോ.
ഞാനും അമ്മയ്ക്ക്
ആ തലക്കണിമ കയറിയിരിക്കല്ലേ കുഞ്ഞേ. ഇതൊക്കെ ആരാ ഇവിടെ വേസ്റ്റ് ആക്കിയേ? ഇതൊക്കെ ആരാ വേസ്റ്റ് ആക്കിയേ?
വെറുതെ കൈ കൊണ്ട് കളിക്കുക.
ഈ ചെന്നിട്ട് തലക്കണിമ ഇരിക്കണ കുഞ്ഞെ, അത് നമ്മൾ കടക്കുന്ന സ്ഥലം, ഞാൻ തുടച്ചു പോയ സ്ഥലമല്ല അത് കുഞ്ഞെ.
പഞ്ഞിമുട്ടായി
ആ പഞ്ഞിമുട്ടായി തരൂട്ടോ.
അമ്മ കൊടുക്ക.
സ്റ്റാൻഡേർഡോ എന്റേതോ? ഇത് എത്ര സ്റ്റാൻഡേർഡിലാ? ഒമ്പിലെത്തിയോല് ചൂലെടുത്തേത് ഒരു പ്രശ്നവുമില്ല.
എന്നിട്ട് ഞാനൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മൾ കുട്ടികൾ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ സ്റ്റാൻഡേർഡ് പോകുന്നൊക്കെ പറയണത് ആരോ എന്താണ്ടൊക്കെ പറഞ്ഞാണ്ട് കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. വീട്ടുജോലി ചെയ്താൽ സ്റ്റാൻഡേർഡ് പോകുന്നുള്ളത് ആരോ ഒന്ന് പറഞ്ഞുകാണ്ട് ഇതാക്കി കൊടുത്തിട്ടാണ് കുട്ടികൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആര് പറഞ്ഞു ഇവരോട് സ്റ്റാൻഡേർഡ് പോകുന്നൊക്കെ? ആരൊക്കെ പറഞ്ഞാണ് ആൺകുട്ടികൾ ജോലി ചെയ്ത് അങ്ങനെ ആകും ഇങ്ങനെ ആകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താക്കുകയാണ് അവരെങ്ങനെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ എന്താക്കുകയാണ്, അവരെന്നെയാണ് പ്രയാസപ്പെടുന്നതെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം എന്താണ്, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്കൊന്നും തിന്നാൻ കിട്ടാതെ അവർ ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കേണ്ട ഒരു അവസ്ഥ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കുട്ടികളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അല്ലറ ചില്ലറ ജോലികളൊക്കെ അറിയാമെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എല്ലാ ജോലികളും അറിയാം. കഞ്ഞി വെക്കാൻ, അതുപോലെ നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കാൻ, അങ്ങനത്തെ ചില്ലറ ജോലികൾ ഇവിടെ ചെറിയ കുഞ്ഞിന് പോലും മുതൽച്ച് പത്താം ക്ലാസ് പഠിക്കണ മോൻക്ക് വരെ അറിയും എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് കുട്ടികളെ ജോലി എടുപ്പിക്കണതിൽ ഒരു മാനക്കേടും നിങ്ങൾ കാണണ്ട. ജോലി എടുക്കുന്ന കുട്ടികളായാലും ഒരു മാനക്കേടും കാണണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നല്ലതാണ്. ഒരു വീട്ടിലെല്ലാ കുട്ടികളും എല്ലാവരും സഹകരിച്ച് ജോലി ചെയ്യുക എന്ന് പറഞ്ഞത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ മൂന്ന് പാക്കറ്റ് പാലൊഴിച്ചിട്ടാണ് കണ്ടമാനം പായസം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അവർ ചൂലെടുത്ത് അടിച്ചു വരുമ്പോൾ മൊബൈലിൻ്റെ മുമ്പുക്ക് വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കാരണം എന്താണ്, മാനം പോകും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വിഷയം എന്നുള്ളത്.
അതാ ചമ്മലൊക്കെ തുടച്ചോ? ഇത് ഞാൻ അടിച്ചേരി തുടച്ച സ്ഥലമാണ് ഈ പിന്നെ ചമ്മലുണ്ടായത് ആണോ അല്ലേ?
ആര് പറഞ്ഞു ചൂലെടുത്താൽ മാനം പോകും?
ഇത് പറയും.
ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ പറഞ്ഞില്ലേ ഞാൻ, ഇതൊക്കെ ഞാൻ ആവർത്തിക്കണില്ല.
അന്റെ സ്റ്റാൻഡേർഡിനൊന്നും ബാധിക്കൂല. ആ കുട്ടികൾക്കൊക്കെ തുടച്ചേ കുറച്ച് കുറച്ചൊന്ന് എനിക്ക് ലൈക്ക് കിട്ടും അങ്ങനെ ലൈക്കും ഷെയറും.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ രണ്ടാമത് ആദ്യം ഒരു വട്ടം അടിച്ചേരി തുടച്ച സ്ഥലമാണ്, രണ്ടാമത് വരെ ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കണെന്നാണ് പറഞ്ഞു വേണ്ടത്.
അന്ന് ആമീൻ ആമീൻ സ്റ്റാൻഡേർഡ് വേണം. അല്ല കുട്ടികളെ ഇല്ല,
അപ്പോൾ അനിയത്തിയും കുട്ടികളാണ് വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്.
സ്റ്റാൻഡേർഡ് കൂടുതൽ
ഓല് വരുമ്പോഴേക്കാണ് ഞാൻ എന്തൊക്കെ റെസിപ്പി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വിറ്റാമിനോടൊരു കലവറ തന്നെ നടത്താൻ ഉദ്ദേശിച്ചത്.
വായിക്കാൻ മറക്കും കേട്ടോ.
ഏതായാലും ചെറിയ മോൻ എന്നോട് പറഞ്ഞു എനിക്കിത് മാനക്കേടൊന്നുമില്ല, ഞാൻ അടിച്ചേരിക്കോളാന്ന് പറഞ്ഞു.
അങ്ങോട്ട് വാരി കോരിയല്ല, വാരി അത് വെതറാജ് ഇവിടെ വാരി കൂട്ടല്ലേ, കാണാൻ തന്നെ ലൈക്ക് പോയത്.
അപ്പം ഞാൻ പറഞ്ഞു നീ അടിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ചൂല് കൊടുത്തു.
കൂട്ടിക്കാണ്ടാ മൊത്തം വാര്
അവൻ പറഞ്ഞു എന്നെ വീഡിയോ എടുത്തോളൂ, എനിക്കൊരു പ്രയാസമില്ല.
മൊത്തം വാരി നല്ല ഛർദ്ദിച്ചില്ല.
അപ്പം ഇന്ന് ഇന്നത്തെ ഒരു ലൈക്ക് എന്നുള്ളത് ഇവനിട്ട് കൊടുക്കൂ മക്കളെ, ഒരു ലൈക്ക്.
അപ്പോൾ ഞാൻ പായസം റെഡിയാക്കട്ടെ.
വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കാം. അപ്പോൾ സേമിയ പായസമൊക്കെ അലിഞ്ഞ് വന്നതായതുകൊണ്ട് തന്നെ നന്നായിട്ട് അലിഞ്ഞ് വന്നൊരു സേമിയ പായസമാണ് കുക്കറിൽ ഇട്ടത് കൊണ്ട് സേമിയ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാല് തിളക്കേണ്ട സമയം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മളത് റെഡിയാകും എന്ന് പറയാനുള്ളത്.
നിൽക്കണം ഞാൻ വെച്ചോ,
അപ്പം നമ്മൾ വേസ്റ്റൊക്കെ ഒഴിവാക്കുന്നുണ്ട്.
ഞാൻ എടുത്ത് ഇനിയുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ അവൾ വരികയെന്ന് പറഞ്ഞിട്ട് മിഠായിയൊക്കെ വാങ്ങിയാണ്ട് ഫ്രിഡ്ജിൽ
ഞാൻ കുറച്ച് സ്ഥലമാണ് നിങ്ങൾ കാട്ടിട്ട് ഞാൻ പാടി നോക്കണം കേട്ടോ.
ഫ്രിഡ്ജിലല്ല അവിടെ വെച്ചിട്ടുണ്ടായിനി.
വെച്ചിട്ടുണ്ടായിനി. ഞാൻ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാത്തതുമല്ല ഭാഗ്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചിക്കനും മട്ടനൊക്കെ ഉണ്ടാക്കിയൊക്കെ ആണെങ്കിൽ എന്തിനും നന്നു. ഞാൻ വരുന്ന ആൾക്കാർ നമ്മളെ ചതിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെന്ത് ചെയ്യും?
മിഠായി പോലെ
കാരണം അവർ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ടെൻഷനും ഇല്ല. ആ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഞാൻ അങ്ങോട്ട് വാരി തിന്നുന്നാണ് പറഞ്ഞു വരുന്നത്. ഞാനും കുട്ടികളും തിന്നും, അത്ര തന്നെ. കാരണം ഏറ്റവും നല്ലൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി ആണെങ്കിൽ ബാക്കി വന്നാൽ നമ്മൾ കണ്ടമാനം തിന്നു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ എണീക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞു വേണ്ടത്.
ആ
ഞാൻ സാബൂനരി ചേർക്കുന്നുണ്ട് കേട്ടോ പായസത്തിലേക്ക്. സാബൂനരി ചേർത്താൽ ഇങ്ങനെ ലങ്കി മറിയില്ല, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാല് തിളക്കണ നേരം കൊണ്ട് അതും കൂടി തിളച്ച് കണ്ട് റെഡിയായി കിട്ടിക്കോളും എന്നാണ് പറഞ്ഞു വേണത്. അപ്പം ഞാൻ പാലാദ്യമേ തിളപ്പിക്കാൻ നിന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
കേട്ടോ, നമുക്ക് ഊറ്റിയാണ് എടുത്തേക്കാം.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി കോളിഫ്ലവറൊക്കെ എന്തിനാണ് നമ്മൾ ഉണ്ടാക്കണത്, നമ്മൾ അവൾ വരുമെന്ന് പറഞ്ഞിട്ടല്ല എത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഇങ്ങനെ കുട്ടികളെ കൊണ്ട് തോൽപ്പിക്കണം.
ഇത് ഇതൊക്കെ വാരിയാണ്ട് ദീക്കിട്.
അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞ് കുട്ടികളെ നിങ്ങൾ നിർത്തിക്കോളൂ, നമുക്ക് നമുക്ക് നാളെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റി വെച്ചു.
എൻ്റെ കൈ ഉണക്കി വെച്ചോ.
കാരണം ഇത് ഇന്ന് തന്നെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് തന്നെ ഞാൻ പൊരിച്ചു കൊടുക്കേണ്ടി വരും.
കോളിഫ്ലവർ ഉണ്ടെങ്കിൽ ഈ പാത്രത്തിൽ ഇവിടെ വെക്കിട്ടോ.
അപ്പം നമുക്ക് നാളത്തേക്ക് വേറെ ഒന്നും ഉണ്ടാകൂല.
കോളിഫ്ലവർ ഉണ്ടെങ്കിൽ ഇതിക്ക് ഇങ്ങനെ വെക്കുക.
അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഒരു വീട്ടിൽ ഒരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയാൽ പോരെ, കണ്ടമാനം ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഇടുക. വേസ്റ്റുകൾ വേസ്റ്റുകളൊക്കെ ആ തട്ടിക്കിട്ടോളെ.
ഉണ്ടാക്കണ നല്ല കോലം പോലെ ഉണ്ടാക്കിയെടുക്കുക.
ഇവിടെ ഇങ്ങനെ ഒരാൾ പിടിച്ചിരിക്കുക, ഇവിടെ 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 ഒരാൾ പിടിച്ചിരിക്കുക.
പിന്നെ അടുത്തത് നമ്മൾ വേസ്റ്റൊക്കെ വാരി ഇടിപ്പിച്ചാൽ അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതിൽ ഒരു മാനക്കേടും നിങ്ങൾ കാണരുത്.
എന്നിട്ട് ബാക്കി ഇങ്ങനെ തട്ടി കൊടുക്കുക.
ചെറിയ കുഞ്ഞുങ്ങളോട് പോലും ഇത്തരം ജോലികൾ ചെയ്യിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഞാൻ
ചില ദിവസങ്ങൾ ഞാൻ അവരോട് ജോലി ചെയ്യാൻ പറയാറില്ല, ഞാൻ തന്നെ മറന്നു പോകും.
നിങ്ങളാക്കിയത് തന്നെയാണേ അല്ലേ?
പിന്നെ അവരോട് ജോലി ചെയ്യാൻ പറഞ്ഞാൽ ചില സമയത്ത് നമ്മൾക്ക് ഇരട്ടി ജോലി കിട്ടാറുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ ചില സമയത്ത് അവരോട് പറയാറില്ല. എന്നാലും അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അവർക്ക് വർക്ക് കൊടുക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നല്ലതല്ലേ?
അല്ലാതെ എൻ്റെ ജോലി കുറച്ചുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കുന്നതല്ല കേട്ടോ അത് ചെയ്യുന്നത്.
ആ അത് പിന്നെ നോക്കാം നമുക്ക്. ഇനിയിപ്പോൾ കുഞ്ഞിത്ത് വരുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്യാം.
അവരൊന്ന് മനസ്സിലാക്കണ്ടേ എന്തൊക്കെ ജോലി. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ എവിടെ പോയാലും ഞാൻ വെറുതെ നിൽക്കാറില്ല. ഞാൻ എവിടെ എവിടെ പോയാലും എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്തെങ്കിൽ ആ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ.
വരൂലാണ്
അത് ഞാൻ ചെറുപ്പം മുതലേ ശീലിച്ച് പോയത് കൊണ്ടായിരിക്കാം എനിക്കങ്ങനെ. അത് ചെറുപ്പത്തിലേ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മീൻ നന്നാക്കലും എല്ലതും വീട്ടിലെ എല്ലാ ജോലികളും അല്ലറ ചില്ലറ എല്ലാ ജോലികളും ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇങ്ങനെ
അത് എന്നെ കൊണ്ട് ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കണമെന്നല്ല, എൻ്റെ ഉമ്മയൊന്നും പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവരോടൊക്കെ പിന്നെ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. ഇനിയുള്ള കാലം അങ്ങനെയാണ്, കണ്ടറിഞ്ഞ് ചെയ്യാൻ വളരെ പാടാണ്. അതുകൊണ്ട് നമ്മൾ കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞ് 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 മനസ്സിലാക്കിയിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഫോട്ടോ ഇടുമ്പോ ഡ്രസ്സ് നല്ല വൃത്തിയിലിടണം, അതാണ് പ്രശ്നം.
അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് മനസ്സിലാകൂല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പായസമൊക്കെ തിളച്ച് കൊണ്ടുവരിക്കട്ടെ. നമ്മുടെ പ്രോട്ടീൻ പലഹാരം ഇവിടെ റെഡിയാവുന്നുണ്ട്. പ്രോട്ടീനല്ല, ചെറുപയർ നല്ലതാണ്. ചെറുപയറിൽ വിറ്റാമിൻ നല്ലോണം ഉണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, ബി ഉണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, വിറ്റാമിൻ എ ഉണ്ട്, ബി ഉണ്ട്. ഇതൊന്നും പോയി സ്കൂളിൽ പോയി പഠിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിയെക്കുറിച്ച് നമുക്കറിയുന്ന അറിവുകൾ നമ്മൾ കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. ഞാൻ ഇവിടെ താളിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ പാലും സേമിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കഴിഞ്ഞാൽ നമ്മുടെ സേമിയ പാലിനോട് ലയിച്ചു ചേരും. പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക.
എന്താ ഇവിടുത്തെ കഥകളൊക്കെ?
അപ്പോൾ ഈ ഏലക്കായൊക്കെ ആദ്യം ആദ്യം തന്നെ ചേർത്തത്.
അല്ല
ആ മീനൊക്കെ ഫ്രഷ് ആക്കണം അല്ലേ? ഫ്രഷ്
കുഞ്ഞുമുത്തേ, നല്ല രീതിയിൽ ചെയ്യൂ കുട്ടിമുത്തുകളെ.
ഫ്രഷ് ചെയ്യാം. ഫ്രഷ് ഇപ്പൊ ചളിയൊക്കെ പോയി കണ്ടോ? കണ്ടോ? നമുക്ക് പോയി കട ചെറുതായിട്ടൊന്ന്.
നല്ല റെഡി ചെയ്യും. മീൻസ് പാൽ തെളിച്ചു.
ഞാൻ അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നെയ്യിൽ വറക്കും. നിങ്ങളാരും ചിന്തിച്ചു പോകരുത്. ഞാനിവിടെ വറുത്തെടുക്കും. വേസ്റ്റേജിൻ്റെ തവിടോയിലാണ് ഞാനിവിടെ വറുത്തെടുക്കാറുള്ളത്. ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ പായസം കൊടുത്തവരൊക്കെ അവരൊക്കെ നന്നായിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേസ്റ്റേജിൻ്റെ എണ്ണൻ്റെ ചൊയല്ല, ടേസ്റ്റ് ഇല്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിനി പായസം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേസ്റ്റേജിൻ്റെ തവിടോയിൽ രണ്ട് ലിറ്ററിന് വെറും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വേസ്റ്റേജിൻ്റെ തവിടോയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താക്കാൻ പറ്റും, നമുക്ക് വീട്ടിൽ നെയ്യ് വാങ്ങേണ്ട കാര്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ പകുതി കാഷ്യൂനട്ട് ഇതിലേക്ക് ചേർത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ബാക്കി പകുതി എന്താക്കാണ്, ഗ്രേപ്സും കൂടി ചേർത്തിട്ട് നമ്മളൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വറവായി കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിലേക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള പായസമാണ്, അടിപൊളിയാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നെയ്യ് ഇവിടെ വാങ്ങാറില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ നമ്മുടെ പായസത്തിലേക്ക് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇനി നമുക്ക് കുറച്ച് കാരമൽ സിറപ്പും കൂടി ചേർത്തിട്ട് നല്ല ടേസ്റ്റോടു കൂടി ആക്കിയെടുക്കാം. കാരമൽ സിറപ്പ് ചേർക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ പാലിന് പായസത്തിൻ്റേതായിട്ടുള്ള എന്താ പറയുക, ഇപ്പോൾ തന്നെ അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കാരമലും കൂടി ചേർത്താൽ നല്ല റെഡിയിൽ കിട്ടും. സേമിയ കുക്കറിലിട്ടത് കൊണ്ടാണ് ഇങ്ങനെ സേമിയോ പാലും നന്നായിട്ട് ലയിച്ച് ചേർന്നിരിക്കുന്നത്. സേമിയ വേറിട്ട് നിൽക്കൂല, പാലും വേറിട്ട് നിൽക്കൂല. നമ്മൾ കുടി എന്താ പറയുക, പായസം കുടിക്കണ സമയത്ത് രണ്ടും ഒന്നിച്ചാ പോരുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മിൽക്ക് മേഡിൻ്റെ കുപ്പി മാത്രമുണ്ട്, മിൽക്ക് മേഡ് അതിൽ കമ്മിയാണ്. എന്നാലും നമ്മൾ അതൊന്ന് അത് ചുറ്റി അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. പായസം റെഡി. കുറച്ച് പഞ്ചസാര ചട്ടിയിലേക്ക് ചേർത്ത് ഉരുകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. കരിയാതെ ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്നുള്ളത്. ഉരുക്കിയെടുത്തിട്ട് നമ്മൾ കൈ തൊടാതെ ഇതിൽ ഉരുകിക്കണ നോക്കിയാണ്ട് കൈ തൊട്ടുകാണ്ട് കൈ കേടരുത്തരുതെന്നാണ് പറഞ്ഞു വരാനുള്ളത്. സൂപ്പർ ഗ്ലൂ ഒട്ടിയ പോലെ ഉണ്ടാവും കൈ ഇട്ടാൽ. അതുകൊണ്ട് ഒരിക്കലും ഇതിൻ്റെ മധുരം പാകമായിക്കണോന്ന് കൈയിട്ട് നോക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അറിയാത്തവർക്കറിയില്ല, പഞ്ചസാര നല്ല ഹൈ എന്താ പറയുക ഹൈ പ്രഷറിൽ നിൽക്കുകയാണ്, ഉരുകിയ സാധനമാണ്. അതുകൊണ്ട് സൂപ്പർ ഗ്ലൂ ഒട്ടിയ പോലെ ഉണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. ആ ഉരുക്കിയ ഒരു സാധനം കാരമൽ സിറപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി നമ്മുടെ പായസം സെറ്റ് സെറ്റ്.
കൂടി പായസം.
വിരുന്നുകാരറ്റെ വന്നതുമില്ല, ഞങ്ങൾ വലിച്ചങ്ങോട്ട് കുടിച്ചു തീർത്തു എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. Okay, bye, tata.